സൂത്രൻ. ഷോ, വിശന്നിട്ട് വയ്യ. വാടോ, വല്ലതും കിട്ടുമെന്ന് നോക്കാം. ഏ?
വിശന്ന് നടക്കുന്നതിന്റെ മ്യൂസിക് ഇട്ടതാ. ഓരോരോരോരോരോ സന്ദർഭത്തിനനുസരിച്ച് ഇതുപോലെ മ്യൂസിക് ഇട്ട് തരാം.
എന്തിനാ മ്യൂസിക്?
മ്യൂസിക് ഉണ്ടെങ്കിൽ രംഗം കൊഴുപ്പിക്കാം.
ഷേരു, അതാ ഒരു മുയൽ, പിടിച്ചോ.
ഏ, ഇതിന് മ്യൂസിക് ഇടാം. ചങ് ചങ്. പിടിക്കാൻ ഓടുന്നതിന് മ്യൂസിക് ഉണ്ട്. ജിങ് ജിങ് ഡഗഡ ഗഡ ഗഡക ജിങ് ജിങ് ഡഗഡ ഗഡ ഗഡക.
ഷേ, മാളത്തിൽ കയറി.
ഡ്രങ്. സങ്കട മ്യൂസിക്കാ.
ഹാ, മുയലിനെ വേറെ കിട്ടും, താൻ വാ.
ടും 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 ഡും. പ്രതീക്ഷയുടെ മ്യൂസിക്കാ.
ഉം. ഇവനെ കൊണ്ട് വലിയ ശല്യമായല്ലോ.
ഹാ, ദേഷ്യം വന്നു. ഡഗഡൻ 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 ഡഗഡൻ.
അതെ, നിന്റെ മ്യൂസിക് ഇനി വേണ്ട.
ഏ, വേണ്ടേ?
ശരിയാ, കൊഴുപ്പ് കൂടിയാൽ കുഴപ്പമാ, വൈദ്യര് പറഞ്ഞിട്ടുണ്ട്. അതല്ല, നിന്റെ ചഞ്ചക് മ്യൂസിക് കാരണമാ ആ മുയൽ ഓടിപ്പോയത്.
എന്നാലും
എന്നാലും കൊന്നാലും ഒന്നുമില്ല, പോ. അയ്യോ, ബബ്ബൻ നമ്മളെ തിരിഞ്ഞുള്ള വരവാ. ഇന്നലെ കളിയാക്കിയതിനെ തല്ലാൻ.
തല്ല് കിട്ടുമോ? ടെൻഷൻ. ഡണ്ട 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 ഡണ്ട.
പരമദ്രോഹി, നിന്നോടല്ലടാ പണി നിർത്തി പോകാൻ പറഞ്ഞത്. ഇനിയും നിന്നാൽ ഇടിച്ചു നിന്റെ വാൽ മുറിക്കും. He he he, പോയി. ഇടിച്ചാൽ വാൽ മുറിയുമോ സൂത്ര?
കിട്ടുമോ ടെൻഷൻ? ഡണ്ട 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 ഡ.
ദേ പിന്നെ വന്നു. നിന്നോടല്ലേ പണി നിർത്താൻ? ഏ, ബബ്ബ ചേട്ടൻ. മണ്ടൻ തല പൊക്കി.
ബബ്ബബ്ബ ചേട്ടൻ എന്നെ ജോലിക്കെടുത്തു. ചേട്ടന് വേണ്ടിയാ ഞാൻ മ്യൂസിക് ഇട്ടത്.
ഇടിയുടെ മ്യൂസിക് ഇടടാ.
അയ്യോ.
ടട്ടട്ടാൻ, ടടടടടാ.
എടാ, നിന്നെ ഞാൻ.
അയ്യോ.